വെള്ളത്തിലിറങ്ങണേന് മുന്നേ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വന്ന വേറൊരു ഫാമിലിയെ കണ്ടത്. അപ്പോൾ കുട്ടീസിനെ കണ്ടപ്പോഴത്തേനും ദേ അവർ കേക്കൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ പീസ് കേക്കൊക്കെ കഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം ദേ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വാപ്പച്ചി ഓരോരുത്തർ ഇങ്ങനെ ഇറക്കുന്നുണ്ട്.
വെള്ളത്തിൽ
വെള്ളത്തിൽ കളിക്കാൻ എല്ലാ മക്കൾക്കും ഇഷ്ടമല്ല, അതുപോലെ തന്നെ കുട്ടീസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആഴമൊന്നുമില്ലാത്ത കാരണം പിന്നെ അധികം പേടിക്കാനൊന്നുമില്ല. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ആനയുടെ കാൽപ്പാട് കിടക്കുന്നുണ്ടായിരുന്നു അവിടെ, പിന്നെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ നിന്നൂസിന് ചെറുതായിട്ട് പേടിയായി തുടങ്ങി. പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ ആനപ്പിണ്ടും എന്താണ് ആ കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു.
ആനേനെങ്ങാനും
എങ്ങാനും കാണാൻ പറ്റിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ നേരം അവിടെ നോക്കി നിന്നു കേട്ടോ. നിന്നൂസ് ആണെങ്കിൽ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിപ്പിക്കുട്ടിയും ചിച്ചിക്കുട്ടിയും വലിയ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയപ്പോഴും വീണ്ടും വെള്ളത്തിലിറങ്ങി കുറേ നേരം കളിച്ചു.
കുട്ടീസിന്റെ
ഡ്രസ്സിൻ്റെ അതേ കളർ ഐസ്ക്രീമും വാങ്ങി കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.